എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല പൂ പോലുള്ള ഇഡലിയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് പ്രഭാത ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഇഡലി. അത് നല്ല പൂ പോലുള്ളതാണെങ്കിൽ പിന്നെ പറയേണ്ടതില്ല. ഈ എടുത്തിട്ടുള്ള മെഷർമെന്റ് പ്രകാരം മാവുണ്ടാക്കിയാൽ ഏത് തണുത്ത കാലാവസ്ഥയിലും എത്ര വൈകി അരച്ചാലും മാവ് നല്ല പോലെ തന്നെ പൊങ്ങിക്കിട്ടും. ഇഡലി പഞ്ഞി പോലെ സോഫ്റ്റും തൂവെള്ള നിറമുള്ള ഇഡലി കിട്ടാൻ നമ്മൾ സ്ഥിരമായിട്ട് മാവ് അരക്കുന്ന രീതി ഒരു തവണ മാറ്റി പിടിച്ച് പകരം ഇങ്ങനെ അരച്ച് ഇഡലി ഉണ്ടാക്കി നോക്കൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഇഡലി തയ്യാറാക്കുന്ന രീതി എന്ന് വീഡിയോ കണ്ടു നോക്കാം. നല്ല പഞ്ഞി പോലെയും അതുപോലെ തന്നെ നല്ല തൂവെള്ള നിറമുള്ള ഇഡലി ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള പച്ചരിയും ഉഴുന്നുമാണ്. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ആദ്യം ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം. പച്ചരി നല്ല പോലെ തന്നെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചു വെക്കാം. ഇനി പച്ചരി അങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു കപ്പ് ഉഴുന്നാണ് വേണ്ടത്. ഉഴുന്നും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഉഴുന്നെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല സോഫ്റ്റും അതുപോലെ തന്നെ തൂവെള്ള നിറമുള്ള ഇഡലിയും കിട്ടുള്ളൂ. ഉഴുന്നിന്റെ കൂടെ കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊരു രണ്ട് വെള്ളത്തിലാണ് കഴുകിയെടുക്കുന്നത്. പച്ചരി കഴുകുന്ന പോലെ ഒരുപാട് വെള്ളത്തിലൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഉഴുന്നിന്റെ ആ പുറമേയുള്ള സ്റ്റാർച്ച് നഷ്ടപ്പെടും. ഉഴുന്നൊരു രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഉഴുന്ന് രണ്ട് വെള്ളത്തിൽ ഞാൻ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കാം. ഉഴുന്നിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഈ ഉഴുന്ന് കുതിർത്ത വെള്ളത്തിലാണ് അരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ചേരുവ അവലാണ്. ഒരു കപ്പ് വെളുത്ത അവലെടുത്തിട്ടുണ്ട്. അവലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കാം. ഒരു വെള്ളത്തിൽ മാത്രം ഒന്ന് കഴുകിയെടുത്താൽ മതി. അവലിലുള്ള ആ ഒരു പശപശപ്പുണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കാം. അവല് കുതിരാനായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. കുതിരണ്ട വെള്ളം മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മളിത് അരക്കുന്ന സമയത്ത് വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ട് കറക്റ്റ് ആവും. ഇനി മൂന്ന് ചേരുവയും നമുക്കൊരു ആറു മണിക്കൂർ നേരം കുതിരാനായിട്ട് മാറ്റി വെക്കാം. അരി കുതിർത്ത് വെച്ചിട്ട് ഇവിടെ ആറു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ആറു മണിക്കൂർ കുതിർത്ത് വെച്ച ഉഴുന്നാണിത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്. നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അവലും നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിയും ഉഴുന്നൊക്കെ അരച്ചെടുക്കാം. ആദ്യം ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്നിലെ വെള്ളം ആദ്യം ഒന്ന് മാറ്റി വെക്കണം. കാരണം ഈ വെള്ളത്തിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത് അരിയും ഉഴുന്നും. മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ട് ജാറിലേക്ക് കുതിർത്തി വെച്ചിട്ടുള്ള ഉഴുന്ന് ഇട്ട് കൊടുക്കാം.
ഉഴുന്നിലേക്ക് കുറച്ച് ഉഴുന്ന് കുതിർത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഉഴുന്നിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള അവലാണ്. അവലും ചേർത്തിട്ടാണ് ഉഴുന്ന് അരച്ചെടുക്കേണ്ടത്. ഉഴുന്നും അവലും കൂടി നല്ല പോലെ അരച്ചെടുത്തിട്ട് വരാം. ഉഴുന്ന് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉഴുന്ന് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉഴുന്ന് അരച്ച അതേ ജാറിലേക്ക് കുതിർത്തി വെച്ചിട്ടുള്ള പച്ചരി ഇട്ട് കൊടുക്കുക. പച്ചരിയിലെ വെള്ളം കളഞ്ഞ ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഉഴുന്ന് കുതിർത്തി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി അരച്ചെടുത്തിട്ട് വരാം. അരി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അരി അരക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് അരയേണ്ട ആവശ്യമില്ല. ചെറിയൊരു തരിതരിയോടെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഉഴുന്ന് അരച്ചു വെച്ച പാത്രത്തിലേക്ക് അരി അരച്ചത് കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരക്കുന്ന സമയത്ത് ചോറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് പച്ചരി, ഒരു കപ്പ് ഉഴുന്ന്, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു കപ്പ് അവല്. ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് നല്ല പോലെ തന്നെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണം. ആദ്യം കൈ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം കൈ കൊണ്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മാക്സിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും കൈ കൊണ്ട് മിക്സ് ചെയ്യണം. നമ്മളെ കയ്യിലുള്ള നല്ല ബാക്ടീരിയ മാവുമായി ചേർന്നിട്ട് നന്നായിട്ട് പൊങ്ങാൻ സഹായിക്കും. നമ്മൾ ഈ അളവിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എത്ര തണുത്ത കാലാവസ്ഥയായാലും മാവ് നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെ തന്നെ idli ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടും കിട്ടും. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ എടുത്തിട്ടുള്ളത് കല്ലുപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്ത ശേഷം നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. ഞാനിതൊരു അഞ്ച് മിനിറ്റ് നേരം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാവ് എത്ര നല്ല തണുപ്പ് കാലാവസ്ഥയായാലും നന്നായിട്ട് മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. തമ്പുനയിൽ കണ്ട പോലെ തന്നെ ആദ്യം ചെറിയൊരു കഷ്ണം വാഴയില എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയ കഷ്ണം വാഴയില എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ വേണ്ടത് വിളക്ക് തിരിയാണ്. ഇനി വിളക്ക് തിരി അത് എണ്ണയിൽ മുക്കിയെടുക്കാം. അതിനുശേഷം ഒന്ന് കത്തിച്ചു കൊടുക്കാം. നന്നായി കത്തിയ ശേഷം വാഴയിലയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ഇതുപോലെ കത്തിയതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഇനി ഇത് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ നമുക്ക് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. നിങ്ങൾ ഇതുവരെ ഈ രീതി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വരികയും ചെയ്യും. മാത്രമല്ല ഇഡലി ആയാലും ദോശയായാലും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം.
അരി അരച്ച് വെച്ചിട്ട് ഇവിടെ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതാ നോക്കൂ, നമ്മുടെ മാവ് നല്ല പോലെ രണ്ടിരട്ടിയോളം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ചെയ്തിട്ടുള്ള ഒരു സൂത്രം കൊണ്ട് തന്നെ നമ്മൾ ഏത് തണുത്ത കാലാവസ്ഥയായാലും മാവ് നല്ല പോലെ തന്നെ പൊങ്ങി വരാൻ നല്ലതാണ്. അപ്പൊ ഈ ഇലയൊന്ന് മാറ്റി വെക്കാം. ഇനി മാവ് തവി കൊണ്ടൊന്ന് ഇളക്കി നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല സോപ്പ് പത പോലെയാണ് ഇരിക്കുന്നത് മാവ്. നമ്മൾ ആദ്യം അരച്ചു വെച്ച ശേഷം ഉപ്പിട്ടതാണ്, അതുകൊണ്ട് അധികം ഇളക്കേണ്ട ആവശ്യമില്ല. ഇഡ്ഡലിത്തട്ടിലേക്ക് എല്ലാ ഭാഗത്തും എണ്ണ തടവി കൊടുക്കാം. അടുത്ത തട്ടിലും എണ്ണ തടവി കൊടുക്കാം.
Idli പാത്രത്തിലേക്ക് എണ്ണ തടവി ഈ തട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായ ശേഷമാണ് നമ്മൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ മുഴുവനായിട്ട് ഒഴിക്കാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗമേ ഒഴിച്ചു കൊടുക്കണ്ടു. തട്ട് നല്ല പോലെ ചൂടാകാതെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ idli ഒട്ടിപ്പിടിക്കും, അന്ന് ശ്രദ്ധിക്കുക. അടുത്ത തട്ടും ഇതിന്റെ മുകൾ ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നമുക്ക് വേവിക്കാം. ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് ഇവിടെ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തട്ട് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. നമുക്ക് ഇഡ്ഡലി മാത്രമല്ല, നമുക്ക് നല്ല മൊരിഞ്ഞ ദോശയും ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെയുള്ള. അതിനായിട്ട് ഞാൻ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നല്ല പോലെ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല പേപ്പർ പോലുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിന്റെ മുകൾ ഭാഗത്ത് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ നല്ല മൊരിഞ്ഞ ദോശ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പം തന്നെ അറിയാം നല്ല പേപ്പർ പോലുള്ള ദോശയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലി നല്ല പോലെ തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തട്ടുന്ന ഇളക്കിയെടുക്കാം. തട്ടിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. Idli എല്ലാം തട്ടുന്ന ഇളക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാം. ഇതാ കണ്ടില്ലേ, അത്രയും നല്ല സോഫ്റ്റ് ആണ്. ഇത് പൊട്ടിച്ചൊന്ന് കാണിച്ചു തരാം. ഇഡ്ഡലിക്ക് ഞാനിവിടെ സാമ്പാറാണ് ഉണ്ടാക്കിയത്. പിന്നെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണുക. സാമ്പാറിന്റെ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ വീഡിയോ ആണത്. നല്ല സോഫ്റ്റും സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.